Good morning. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മലേഷ്യയിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ കുറച്ച് ഭാഗങ്ങളാണേ. അതിപ്പോൾ നമ്മൾ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഈ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഒരു കുളം, അതിന് ചുറ്റും മരങ്ങളിങ്ങനെ ചെടികളിങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുവാണേ. നല്ല ഗ്രീനറിയാണ്. ഇവിടെ നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ കഴിയത്തില്ല. നമ്മൾ പിന്നെ ഓടിച്ച് കാണുവാണേ. സ്റ്റോൺ വെച്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ്. വലിയൊരു കണ്ടോ, ഒരു ഗ്ലോബ് ഷേപ്പാണേ. കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കി. നമ്മുടെ ഗാർഡനെ അലങ്കരിക്കാൻ നമുക്കും ഇതുപോലൊക്കെ ഓരോ കൊത്തുപണികളൊക്കെ ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഫേണാണേ. ഈ ഒരു ടൈപ്പ് ഫേണ്, എല്ലാ ടൈപ്പും ഉണ്ട്, പക്ഷേ ഇത് കൂടുതലായിട്ട് മരങ്ങളിലെല്ലാം കൂടുതൽ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് ഫേണ്. ഇതിനിടയ്ക്ക് ചേമ്പ് കണ്ടോ, ഈ ചേമ്പിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്, ലില്ലി ചെടിയുണ്ട്, ഫയർ ക്രാക്കറുണ്ട്, പിന്നെ ഹെലിക്കോണിയ പ്ലാന്റ് ഇവിടെ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഈ മരത്തിൽ നിറയെ പൂക്കളും കായ്കളും നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇതിൻ്റെ പേര് ഇതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. പിന്നെ മലയാളത്തിൽ ഞാൻ ഇതിൻ്റെ പേരറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു മരത്തിൻ്റെ കണ്ടോ, ഇതിൻ്റെ പേര് കണ്ടോ, നിങ്ങളൊന്ന് വായിച്ചെടുത്തോണേ. ഇതിൻ്റെ ബോട്ടാണിക്കൽ നെയിമൊക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കാകൾ കിടക്കുന്നുണ്ടോ. ക്യാനോൻ ബോൾ ട്രീ എന്നാണ് ഇതിന് ബോട്ടാണിക്കൽ നെയിമേ. പിന്നെ മലയാളത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പൂക്കളും മൊട്ടുകളും ഒക്കെ കാണാനും നല്ല ഭംഗിയുണ്ട്. മാത്രമല്ല അതിൻ്റെ കായ്കൾ കണ്ടില്ലേ, നമുക്ക് അതിശയം തോന്നും അതിൻ്റെ കാള് കണ്ടു കഴിഞ്ഞ്. ഇതാ കണ്ടോ, അടുത്ത് ഞാൻ കാണിക്കാം. ഇതിൻ്റെ കണ്ടോ മൊട്ടുകളൊക്കെ കണ്ടോ. ഇതിവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിറച്ച് ഇങ്ങനെ പൂക്കളിങ്ങനെ കിടക്കുന്ന കണ്ടോ, പിങ്ക് കളറിലെ പൂക്കൾ. യെസ്, ഇതിൻ്റെ പേരിപ്പോഴാണ് കിട്ടിയത്, നാഗലിംഗം എന്നാണ് മലയാളത്തിൽ നമ്മൾ പറയുന്നത്. കണ്ടോ, പീസ് ലില്ലി കണ്ടോ, വൈറ്റ് നല്ല പൂക്കളുമായിട്ട് നിൽക്കുന്ന. ഇത് നമ്മുടെ കലാത്തിയ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണേ. ഇതിലും ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവുന്ന കണ്ടോ, പൂക്കൾ കണ്ടോ നോക്കി. ഇത് കണ്ടില്ലേ, കലാത്തിയ പ്ലാന്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി. അതിൻ്റെ പൂക്കൾ കണ്ടോ, അപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
നോക്കിയേ, ക്രീപ്പർ പ്ലാന്റുകൾ കണ്ടോ കയറി കിടക്കുന്നേ. ചെടിയുടെ പേരാണേ നോക്കിയേ, ക്ലോക്ക് വൈൻ. കണ്ടില്ലേ, ആ ചെടിയുടെ പേരാണ് തൻബെർഗിയ ഗ്ലാൻഡിഫോറ ക്ലോക്ക് വൈൻ. നോക്കിയേ, മഞ്ഞ പൂക്കൾ കണ്ടോ, യെല്ലോ ബ്രൈഡൽ ബൊക്കെയാണേ. ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ് ക്രീപ്പർ പ്ലാന്റ്. കണ്ടോ കയറി കിടക്കുന്നുണ്ടോ, നിറയെ പൂക്കളാണ്. നമുക്കറിയാം ഇത് ഇപ്പോഴും പൂക്കൾ തരുന്നൊരു ചെടിയാണ്, നമ്മുടെ വീട്ടിലും ഉണ്ട് ഇത്. കണ്ടോ, ഈ garden ഇങ്ങനെ കിടക്കുവാണേ, ഏക്കറുകൾ കണക്കിനാണ് കിടക്കുന്നത്. ഇതൊന്നും എല്ലാ ചെടികളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. ഒരുപാട് ചെടികളും പൂക്കളും ഉണ്ട് ഇവിടെ. നമ്മൾ തന്നെ ടയേർഡായി. ബൊഹീനിയ എന്ന് പറയുന്ന ആ ഒരു ചെടിയാണ് ഇതിവിടെ വളർന്ന് കയറി കിടക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് ആർച്ച് പോലെ കയറ്റി വെച്ച് ഇട്ടേക്കുവാണേ. ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെയൊക്കെ പേരെന്താന്ന് പോലും നമുക്കറിയത്തില്ല. നമുക്ക് ഇതാ നോക്കി, ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ പൂക്കൾ കാണാൻ. ഇതൊരു വാഴച്ചെടി പോലത്തെ ഒരു ചെടിയാ. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം ടൈപ്പ് ചെടികളും പൂക്കളും ഒക്കെയാ കണ്ടോ, കൊല കൊലയായിട്ട് ഇങ്ങനെ കിടക്കും. ഇതിൻ്റെ ഒന്നും പേര് നമുക്കറിയത്തില്ല, നമ്മൾ ഗൂഗിളിൽ നോക്കാനുള്ള ടൈമും ഇല്ല. കണ്ടോ പൂക്കൾ ഇങ്ങനെ പടർന്നു നിൽക്കുവാണേ പൂക്കളുമായിട്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ആ മനോഹരമായ ഒരു വാട്ടർഫോൾസ് കണ്ടോ, നല്ലൊരു കൂളിംഗ് ഇവിടെ വന്നപ്പോൾ.
ഒരു വാട്ടർഫോൾസ് കണ്ടോ? നമ്മൾ നടന്ന് നടന്ന് ഇവിടം വരെ എത്തിയിരിക്കുകയാണ്. നമ്മൾ വളരെ ടയേർഡായി. ഒത്തിരി കാഴ്ചകളുണ്ട് ഇവിടെ. ഞാൻ മുന്നോട്ട് നിങ്ങളെ കാഴ്ചകൾ കാണിക്കുന്നതായിരിക്കും.
സ്പൈഡർ പ്ലാന്റ് കണ്ടോ, കണ്ടോ അതുപോലെ ഈ ഒരു പ്ലാന്റ് കണ്ടോ. ഇതൊക്കെ ഒത്തിരി പ്രായമായ പ്ലാന്റുകളാണ് കണ്ടോ. ഇതിൻ്റെ ചുവട് കണ്ടില്ലേ. ഇതെല്ലാം ഇടയ്ക്ക് ഈ ഗാർഡൻ്റെ ഭംഗി കൂട്ടുന്ന നമ്മുടെ നാട്ടിലെ കണ്ടോ താരമായ തെച്ചി പ്ലാന്റ് ഉണ്ടെന്ന് എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. ഇതിൻ്റെ ഇടയ്ക്ക് ആ പ്ലാന്റ് നിൽക്കുമ്പോഴേ അതിൻ്റെ ആ കളർഫുൾ നിറച്ച് പൂക്കളുമായിട്ട് എവിടെ നോക്കിയാലും എല്ലാ മരത്തേലും നിൽക്കുന്ന ഒരു സംഭവം ഫേണാണേ.
ഇവിടെ നമ്മുടെ നാടൻ ചെമ്പരത്തി കാണാനുണ്ട് കണ്ടോ, പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. പെൻഡാനസ്. എവിടെ ചെന്നാലും പെൻഡാനസ് പ്ലാന്റ് ബോർഡറായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.